നമ്മളുടെ അന്നത്തെ ആ ചികിത്സാ രീതികളൊക്കെ പറ്റി പറഞ്ഞു. ഇന്നത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം തുടങ്ങുന്നത് എന്നാണെന്നും അതിന് സ്ഥലം വിട്ടുകൊടുത്തത് ആരാണെന്നും അതുപോലെ തന്നെ അന്നത്തെ പ്രധാനപ്പെട്ട അവിടുത്തെ ആരെങ്കിലും സ്റ്റാഫിൻ്റെയൊക്കെ പേര്, ആദ്യത്തെ സ്റ്റാഫിൻ്റെയൊക്കെ പേര് പറയാൻ കഴിയും?
പ്രാഥമികാരോഗ്യ കേന്ദ്രം 1968 മറ്റാണ്. കൊല്ലം ചിലപ്പോൾ ചെറിയ വ്യത്യാസം ഉണ്ടാവാം.
ആ, അത് വ്യത്യാസം ഉണ്ടാവും. അതിപ്പോൾ നമ്മൾ
അത് ഈ പറഞ്ഞ കൊച്ചുകുട്ടൻ നായരുടെ കടയിലാണ്.
കടയിലാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ കടയാണ് ഇവിടുത്തെ മെയിൻ എന്താ ബോർഡിങ് ആൻഡ് ലോഡ്ജിങ് ഉള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ആദ്യത്തെ
ഓ, അത് ശരി. ആ, ഓ, അപ്പൊ അത്രയും വലിപ്പം ഉണ്ടാക്കണം.
63-ലാണത്.
തന്നെ അത്രയും വലിപ്പം ഉണ്ടായിരുന്നു.
അല്ല, വലിപ്പം എന്ന് വെച്ചാൽ അന്നത്തെ ഒരു ഏറ്റവും ഉള്ളതിൽ നല്ല ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്.
ആ ആ, അതിന് ചില പിള്ളേര് കുറച്ച് നല്ല. അതെല്ലേ.
അവിടെയാണ് അന്ന് MLA CG പണിക്കരാണ്.
ആ, ഓ,
CG പണിക്കരുടെ മൂപ്പരാണ് അന്ന് അതിൻ്റെ ഉദ്ഘാടനത്തിന് പ്രസംഗിച്ച എനിക്ക് ഓർമ്മയാണ്. അന്ന് ഞാൻ ചെറുതാണ്.
ഉം,
പിന്നെ അന്നത്തെ ഡോക്ടർ ഒരു മുരളി ഡോക്ടറായിരുന്നു, കോട്ടയത്തുകാരൻ.
അത് ശരി.
അദ്ദേഹം പിന്നെ കരിമ്പുഴ പോയിട്ടാണ് കോട്ടയത്തേക്ക് മണ്ണാർക്കാട്ടിൽ നിന്നുള്ള നേരിട്ടുള്ള ബസ്സിന് പോവുക.
ഓ, അത് ശരി. അവിടെ പോകണം.
കരിമ്പുഴയ്ക്ക് ഒരു 5-6 കിലോമീറ്റർ നടക്കണം.
നടന്നു പോകും.
നടന്നു പോയിട്ടുണ്ട്, വേറെ വഴിയൊന്നുമില്ല.
ഓ, അത് ശരി. അപ്പൊ അങ്ങോട്ട് പോകണമെങ്കിൽ പുഴ കടക്കണോ? അത് കൂട്ടില്ല.
ആ വേനൽ മഴക്കാലത്ത് 10 തോണി കിടക്കണം.
തോണി, ആ, അന്ന് തോണിയാണ്.
ആ തോണി അടുത്ത കാലം വരെ തോണിയല്ലേ.
അങ്ങനെ അതാ.
ആ തോണി
കാരണം ഈ എളമ്പുലാശ്ശേരിക്ക് വരണമെന്നുള്ള ഗതാഗത തോണി, പാണ്ടി.
ആ ആ അത് എങ്ങനെ വെച്ചപ്പോൾ കരിമ്പുഴയിൽ നിന്ന് വരിക വെച്ചാൽ തോണി.
തോണി.
ആ ആ
അത് കരിമ്പുഴ പുഴയാണോ? അത് ഏത് പുഴയാണ് അത്?
ആ കരിമ്പുഴ എന്ന് പറഞ്ഞാൽ കൂട്ടിലക്കടവ്.
കൂട്ടിൽക്കട പുഴ. ആ ആ, കുറിച്ചാണ്.
കൂട്ടിലക്കടവ് ആ രണ്ടും പുഴ ചേരുന്നിടത്താണ് നമ്മൾ മുറിച്ച് കിടക്കുക. അത് തോണിയാണ്.
ആ
അത് നല്ല വെള്ളമുള്ളപ്പോൾ ബുദ്ധിമുട്ടാണ്. കാരണം തോണിക്ക് ചിലപ്പോൾ കുറച്ച് നേരം കാത്തിക്കൊക്കെ വേണ്ടി വരും, അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ.
ഓ, ആ, കാരണം ആളാവണ്ടേ, ആളായാലും ഇങ്ങോട്ട്.
ആ പിന്നെ ചീനിക്കടവെന്ന് വെച്ചാൽ പാണ്ടി.
പാണ്ടി. ഓ, അവിടെ പാണ്ടിയാണ്.
ഈ മുളകൾ ചേർത്തിട്ട് അതിന് ചെറിയ പുഴയല്ലേ, അതിന് നല്ല വെള്ളം വരുമ്പോഴേ ബുദ്ധിമുട്ടുള്ളൂ.
ആ, ചേർത്ത്. ആ, ഇവിടെയാണ് നല്ല കുത്തൊഴുക്കും ഇതൊക്കെ ഉള്ളത് അല്ലേ?
ആ ഇവിടെയാണ് വലിയ.
കാരണം രണ്ടും കൂടി കൂടുന്ന ആ ഒരു ഇടമാണല്ലോ.
ആ ആ പിന്നെ ഇവിടെ കാഞ്ഞരായി കടവ് പൊമ്പ്ര അവിടെ അതുണ്ടായിരുന്നു.
ഉം. ആ, അവിടെ എങ്ങനെ കിടക്കലും പാണ്ടിയിലാണോ അതോ തോണി?
പിന്നെ അവിടെ എങ്ങനെ കിടക്കലെന്ന് അറിയില്ല, ആദ്യം നമ്മൾ പോയിട്ടില്ല.
പോയിട്ടില്ല, പറയുന്നത് കേട്ടില്ല.
പറയാം അത് കാഞ്ഞിരായിക്കടവ് അല്ല, വേനൽക്കാലത്ത് നടന്നിട്ടുണ്ട്.
ആ, രണ്ടും.
പിന്നെ ഇവിടെ ഈ തുമ്പക്കണ്ണി, തുമ്പക്കണ്ണി.
ആ, തുമ്പക്കണ്ണി.
അപ്പം ഈ കാരാകുറിശി സ്കൂളും തച്ചമ്പാറ സ്കൂളൊക്കെ വരുന്നതിൻ്റെ മുമ്പേ ഇവിടുത്തെ ആൾക്കാർ
ഉം, ഉം.
മറ്റേ പഠിക്കാൻ ഹൈസ്കൂളിലേക്ക് പോയിരുന്നത് കടമ്പൈപ്പുറത്തേക്ക്.
കടമ്പഴിപ്പുറത്തേക്കാണ്.
അതധികവും ഈ പുഴ ഈ തുമ്പക്കണ്ണി വഴി കടമ്പൈപ്പുറം പോയിട്ടാണ് പഴയ ആൾക്കാരൊക്കെ.
ഓ, അത് ശരി. ആ, കടമ്പഴിപ്പുറം പോയിട്ടാണ് പഠിച്ചിരുന്നത്. ഓ, അത് ശരി.
കടമ്പഴിപ്പുറം അന്ന് നല്ല ഹൈസ്കൂളാണ്.
അതെല്ലേ.
മാത്രമല്ല എളമ്പുലാശ്ശേരിയിൽ നിന്ന് പോകുന്നവർക്ക് അവിടെ ഒരു പ്രത്യേക പരിഗണന അല്ല, കാരണം ഇവിടുത്തെ നല്ല
പരിഗണനയുണ്ട് കുട്ടികൾക്ക്. ആ, ഇത്രയും കഷ്ടപ്പെട്ട് പോയിട്ട് പഠിക്കാം.
അല്ല, ആ പരിഗണന മാത്രമല്ല, ആ പരിഗണനയല്ല, ഇവിടുന്ന് പോകുന്ന കുട്ടികൾ നല്ല ബ്രൈറ്റ് ആയിരിക്കുന്ന, കുറച്ചും കൂടി നല്ല സ്റ്റാൻഡേർഡുള്ള കുട്ടികളായിരിക്കുന്നു.
ഉം, ഉം, ഉം. അതെ അതെ. ആ, അത് ശരി.
ആ എളമ്പുലാശേരി GLPSലും കരുണാകര UPയിലും പഠിച്ച കുട്ടികൾക്ക്.
ആ, ക്വാളിറ്റി.
അപ്പോൾ എൻ്റെ ചെറിയമ്മയൊക്കെ അവിടെ പഠിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇവിടുന്ന് അവർ അവിടുന്ന് പാറശ്ശേരിയിൽ നിന്ന് വന്നിരുന്നു.
അതെ. ആ
അപ്പോൾ ഇവിടുന്ന് ചെല്ലുന്ന കുട്ടികൾക്കാണ് കൂടുതൽ ഇതെന്നൊക്കെ പറയാറ്.
ആ, കഴിഞ്ഞു. ഉം. ശരി. പിന്നെ അത് കഴിഞ്ഞ ശേഷമാണ് തച്ചമ്പാറയ്ക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്.
ആ, പിന്നെയാണ് തച്ചമ്പാറ.
ഉം, ഉം.
തച്ചമ്പാറയും കഴിഞ്ഞിട്ടാണ് കാരാകുർശി.
പിന്നീടാണ് കാരാകുറിശ്ശിയിൽ ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി ആയിട്ട് വരുന്നത് അല്ലേ?
ഞാനാണ് മറ്റേ കാരാകുർശിയിൽ തന്നെ SLC എഴുതിയ ഫസ്റ്റ് ബാച്ച്.
ആ, ഫസ്റ്റ് ബാച്ചാണ്.
72-73.
ആ, 72 73-ലാണ് ഫസ്റ്റ് ബാച്ച് വരുന്നത്.
ആ, ഫസ്റ്റ് ബാച്ച്.
ഓ, അത് ശരി.
അപ്പം നമ്മൾ ഇവിടുന്ന് 7 വരെയൊക്കെ നല്ല നിലയ്ക്ക്, നല്ല നല്ല നിലയ്ക്ക് തന്നെ 7 വരെ പഠിച്ച് 8-ൽ കാരാകുർശി ചെന്നപ്പോൾ അവിടെ സ്റ്റാഫില്ല, മാഷന്മാരില്ല, ആദ്യം ഇതൊക്കെ
തച്ചമ്പാറയിൽ. ഉം. ആ, ഓ, അത് ശരി.
നല്ല ബുദ്ധിമുട്ടായി.
ഉം,
8ഉം 9ഉം എങ്ങനെയൊക്കെ കൂടി ഒപ്പിച്ചു.
ഉം.
10-ാം ക്ലാസ് ആയപ്പോഴേക്ക് ഒരു വലിയ നീണ്ട അധ്യാപക സമരം ഉണ്ടായി.
ഏ,
ആ, എത്ര 3 മാസമോ എന്തോ നീണ്ട അധ്യാപക സമരം ഉണ്ടായി.
ആ, ഉം.
അങ്ങനെ വളരെ മോശമായി ഞങ്ങളുടെ റിസൾട്ട് മോശമായി എന്ന് ഞങ്ങളുടെ റിസൾട്ട് മോശമായതല്ല, കാരാകുർശിയുടെ റിസൾട്ട് മോശമായി.
റിസൾട്ട്. ഉം. ഓ,
കാരാകുർശിയുടെ ചരിത്രത്തിലെ ഏറ്റവും മോശം റിസൾട്ട് ഞാൻ പഠിച്ച ബാച്ചിൻ്റെയാണ്.
ഉം, ഉം. അത് ശരി.
15% താഴെ.
ഉം.
അതിൻ്റെ മുമ്പത്തെ വർഷം വരെയൊക്കെ 32, 30.
അല്ല, അത് ഞാൻ പഠിച്ച വർഷം തച്ചമ്പാറ അങ്ങനെ തന്നെ ആയിരുന്നു. 77 78-ലാണ് ഏറ്റവും കുറച്ച് മോശം റിസൾട്ട് വന്ന സമയം. ഇപ്പൊ ചില സമയങ്ങളിൽ
പക്ഷെ എന്നാലും 15 എന്നൊക്കെ 15-ൻ്റെ താഴെ എന്ന് പറഞ്ഞു.
അതന്നെ 15% വന്നു അവിടെ. അതാണ് രസം. ഞാൻ പഠിക്കുന്ന സമയത്ത് തന്നെ 15% വന്നു എന്നുള്ളതാണ്.
അങ്ങനെ ഉണ്ടായി.
അത് ശരി. അപ്പൊ തച്ചമ്പാറ മാത്രമൊന്നല്ല ഈ 15% വന്നതില്ലേ.
അല്ല, ഈ 15 പിന്നെ വന്നിട്ടുണ്ടാവില്ല, അതിന് മുമ്പ് ഇല്ല, അതിന് ശേഷം ഉണ്ടാവാൻ വഴിയില്ല.
ഉം. അതെ, അത് അത് ശരിയാ. അത് അവിടെ അങ്ങനെ തന്നെ ഉണ്ടായി.
അത് വല്ലാത്തൊരിത്.
പിന്നീട് മാറ്റങ്ങൾ അധ്യാപകരൊക്കെ നല്ല കടന്ന് പരിശ്രമിച്ച് വിജയ ശതമാനം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നല്ല
അല്ല, അതിലിപ്പോൾ അന്ന് ഈ അധ്യാപക സമരം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാത്ത ഗവൺമെൻറ് അതിന് കാരണക്കാരാണ്. കാരണം അത്രയും വലിയ കുട്ടികളുടെ ഭാവി നോക്കാതെ.
ഉം. ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ഈ നാട്ടിലെ അന്നത്തെ ഗതാഗത സൗകര്യങ്ങൾ, അതിനുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതെങ്ങനെയൊക്കെയായിരുന്നു അന്നുള്ള ഈ നമ്മൾ തരണം ചെയ്തിരുന്നത്, അല്ലെങ്കിൽ അത് നടത്തിയിരുന്നത്? വാഹനങ്ങളൊക്കെ വളരെ ഇപ്പം ഈ പറഞ്ഞ തോണിയും പാണ്ടിയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ പല സ്ഥലത്തു നിന്നും സാധനങ്ങൾ കൊണ്ടുവരികയും കൊണ്ടുപോവുകയൊക്കെ വേണമല്ലോ. അപ്പോൾ തിരിച്ചും അതേപോലെ തന്നെയല്ലേ? അപ്പോൾ അതെങ്ങനെയൊക്കെ ആയിരുന്നു, എന്തായിരുന്നു എന്നുള്ളത് റേഷൻ കടയിലേക്കായാലും നമ്മൾ മറ്റുള്ളതൊക്കെ കൊണ്ടുവരണ്ടേ. അപ്പം അതിനെപ്പറ്റി ഒരു സംവിധാനത്തെ പറ്റി ഒന്ന്.
എൻ്റെ ഓർമ്മയിൽ
ഉം,
എളമ്പുലാശ്ശേരിയിലെ കൊച്ചുടനാര കടയിലേക്കും കുട്ടൻ മൂത്താൻ്റെ കടയിലേക്കും പലചരക്ക് സാധനം കൊണ്ടുവരുന്ന കാളവണ്ടി, അതാണ് ഇവിടുത്തെ ആദ്യം ഇടയ്ക്കൊക്കെ വരുന്ന വാഹനം.
കാളവണ്ടിയുടെ
പിന്നെ അപൂർവമായിട്ട് ഈ മരം ഒക്കെ കൊണ്ടുപോകാൻ അന്നും മരക്കച്ചവടക്കാരുണ്ടല്ലോ,
അതുണ്ടായിരുന്നു.
അത് കൊണ്ടുപോകാൻ ലോറികൾ വരാറുണ്ട്.
ലോറികൾ.
ലോറി വന്നാൽ തന്നെ അതിൻ്റെ ഒപ്പം ആൾ കൂടും. ഇപ്പോൾ സ്കൂൾ കുട്ടി നല്ല സ്കൂൾ കുട്ടികളൊക്കെ കൂടും ലോറിയുടെ അടുത്ത്.
കാരണം റോഡ് അങ്ങനത്തെ ആണല്ലോ. ആ, അതൊരു രസമാണല്ലോ, കാരണം ലോറി.
അടുത്ത് വന്ന് അവിടെ നിന്ന് കണ്ടു നിൽക്കുക അങ്ങനെ.
ആ
ചിലപ്പോൾ കമൻറ്റൊക്കെ പാസ്സാക്കും, ഇത് പണ്ട് ബസ്സായിരുന്നു, ഇനി പിന്നെ ലോറിയാക്കി.
അവൻ്റെ അറിവൊക്കെ അവൻ ആ സമയത്താണ് പ്രകടിപ്പിക്കുക അല്ലേ?
അതെ, അങ്ങനെ.
ഉം,
പിന്നെ ഇവിടെ വാഹനം ബസ് വന്നത് 1967 മറ്റോ മറ്റേ ഇമ്പിച്ചിവ ട്രാൻസ്പോർട്ട് മന്ത്രിയാകുമ്പോൾ
ഉം, ഉം,
നമ്മുടെ LP സ്കൂളിൽ മൂപ്പര് ഒരു പരിപാടിക്ക് വന്നു.
ഉം,
അപ്പോൾ ആൾക്കാർ എല്ലാവരും നിവേദനം കൊടുക്കും പറയുകയൊക്കെ ചെയ്തു, നമ്മുടെ എളമ്പുലാശ്ശേരിക്ക് ബസ് വേണം.
ഉം, ഉം,
അപ്പോൾ മൂപ്പര് പറഞ്ഞാൽ എന്താ അറിയോ, നിങ്ങൾ റോഡ് നാളെ നേരെയൊക്കെ ഞാൻ മറ്റന്നാൾ ബസ് എന്നൊക്കെ പറഞ്ഞ് പോയി.
ഉം, ഉം, ഉം,
പോണ വഴിക്ക് മൂപ്പര് പൊള്ളക്കുന്നനോട് വിളിച്ചു പറഞ്ഞു എന്നാണ് അറിവ്, എളമ്പുലാശ്ശേരിക്ക് ഒരു ബസ് ഇടുമെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അങ്ങനെ ആദ്യമായിട്ട് ബസ് വന്നു.
ഓ,
ആ ബസ് വന്ന് രാത്രിയാണ് വരിക.
ആ,
അന്ന് എളമ്പുലാശ്ശേരിക്കാർക്കൊക്കെ 7 മണിക്ക് ഇരുട്ടാവും, അല്ല രാത്രിയാവും.
ഓ, ആ. കാരണം എന്താ വെച്ചാ കറണ്ടില്ല, ഒന്നുമില്ല.
7:30ഒക്കെ ആകുമ്പോഴേക്ക് ഉറങ്ങിയിട്ടുണ്ടാവും.
ഉം,
അങ്ങനെ ആ ബസ് രാത്രി വരും, രാവിലെ 5:30-ക്ക് പോവും.
ഉം. ആ, അത് ശരി. ഫസ്റ്റ്.
5-നോ 5:30-ക്കായിട്ട് പോകുന്നത് ആരും അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല.
ഉം,
പിന്നെ അച്ഛനൊക്കെ ഇടയ്ക്ക് കോടതിയിലേക്ക് പോകുന്നുണ്ട്, ആ ബസ്സിന് പോയിരുന്നു.
ആ, ഓ, അത് ശരി.
പിന്നെ അച്ഛൻ്റെ ഒരു മരുവൻ മണ്ണാർക്കാട്ടേക്ക്.
അതെങ്ങോട്ടായിരുന്നു? മണ്ണാർക്കാട്ടേക്ക് അങ്ങോട്ടായിരുന്നോ പാലക്കാട്? അതെ. ഉം,
അപ്പോൾ ആ ബസ്സിന് പോയിരുന്നു. അങ്ങനെ വല്ലപ്പോഴൊക്കെ.
ഉം,
പിന്നെ ബസ് വരുന്നത് പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ്.
അതെ.
പിന്നെ ഈ കാരാകുറിശ്ശിക്ക് വന്ന് പിന്നെ കൂട്ടിലക്കടവിലേക്കൊക്കെയാണ് അധികം ബസ് വന്നിരുന്നത്.
ഉം. ഓ, അത് ശരി.
പിന്നെയാണ് എളമ്പുലാശ്ശേരിക്ക്.
ഉം.
ശരിക്കും എളമ്പുലാശ്ശേരിക്കാരെ വാഹനം എന്ന് പറഞ്ഞാൽ SS കുമാറാണ്.
ഓ, എസ് എസ് കുമാർ.
കാരണം
ആ, ഇന്ന്
അത് SS കുമാറാണ് ഇവിടെ എളമ്പുലാശ്ശേരിക്കാരൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം.
ഉം. അവരുടെ വണ്ടി, അവരുടെ സ്വന്തം എന്ന് പറയാം അല്ലേ?
അതെ, കാരണം അവർ ഈ സ്കൂൾ പിള്ളേരോടൊക്കെ വളരെ അത്യാവശ്യം മാന്യമായിട്ടാണ് പെരുമാറിയിരുന്നു എന്നാണ് പറയുന്നത്, മറ്റു ബസ്സുകാരൊക്കെ അപേക്ഷിച്ചിട്ട്.
ഉം. ഓ, ഉം, ഉം, ഉം.